ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഞങ്ങളുടെ ട്രെയിൻ പത്ത് മണിക്കായിരുന്നു. ഒരു മണിക്കൂർ ലേറ്റായാണ് ട്രെയിൻ വന്നത്. അച്ഛനോടും അനിയനോടും ഫ്രണ്ടിനോടും യാത്ര പറഞ്ഞു ഞങ്ങൾ ട്രെയിൻ കയറി. അതിനുശേഷം ഞങ്ങൾ സീറ്റ് കണ്ടെത്തി. രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ഞങ്ങളും കിടന്നു. യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ കണ്ടെത്തിയത് സീസണൽ ട്രിപ്പ് എന്ന ഏജൻസിയെയാണ്. അവരുടെ റേറ്റ് നല്ല മിതമായ റേറ്റാണ്. അതുപോലെ തന്നെ അവരുടെ സർവീസ് നല്ല സർവീസായിരുന്നു. ഈ ട്രിപ്പിൽ ഞങ്ങളെ കൂടാതെ ആറ് ഫാമിലീസ് ഉണ്ടായിരുന്നു. ഒരു ഫാമിലിയെ ഞങ്ങൾ ട്രെയിനിൽ വെച്ച് മീറ്റ് ചെയ്തു. ബാക്കിയുള്ളവരെ ഞങ്ങൾ മീറ്റ് ചെയ്തത് ഡൽഹിയിൽ വെച്ചായിരുന്നു. മോർണിംഗ് ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ മഡ്ഗോവ സ്റ്റേഷനിലായിരുന്നു ട്രെയിൻ എത്തിയത്. അതിനുശേഷം ഞങ്ങൾ ചായ കുടിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. ചായയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വാങ്ങിച്ചത് മസാല ചായയായിരുന്നു. ചായയോടൊപ്പം ഞങ്ങൾ കൊണ്ടുവന്ന സ്നാക്സ് ഞങ്ങൾ കഴിച്ചു. അത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു.
ചായ കുടി കഴിഞ്ഞതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ കച്ചവടക്കാരുടെ തിരക്കായിരുന്നു. വളയും പൊട്ടും അതുമാതിരി കൺമഷിയും ഒരുപാട് സാധനങ്ങളായിട്ട് കച്ചവടക്കാർ കയറിയിരുന്നു. ആ വൈഫിൻ്റെ ഒപ്പം തന്നെ മുന്നിലിരിക്കുന്ന ഞങ്ങളുടെ പഞ്ചാബി ഫാമിലി ഉണ്ടായിരുന്നു. അവരും നല്ല പർച്ചേസിങ് ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് പിന്നെയും പുറം കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ തന്നെ ടൈം സ്പെൻഡ് ചെയ്തു. കുറച്ച് ഫിലിംസും പാട്ടുകളും എല്ലാം കണ്ട് അങ്ങനെ ഒന്നര ദിവസത്തെ യാത്ര അങ്ങനെ തീർത്ത് ഡൽഹിയിലേക്ക് എത്തി. ഈവനിങ് മൂന്ന് മണി ആയിട്ടുണ്ടാവും ഡൽഹിയിലെത്താൻ. ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ പുറത്ത് പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ആദ്യത്തെ വിസിറ്റായ രാജ്ഘട്ടിലേക്ക് ഞങ്ങൾ പോയത്. ഞങ്ങളെത്തുന്നതിന് മുന്നേ തന്നെ ഫ്ലൈറ്റിൽ വന്ന എല്ലാവരെയും ഫാമിലീസിനെ എല്ലാവരെയും അവർ പിക്ക് ചെയ്തിരുന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട്, ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവിടേക്ക് എത്താൻ കുറച്ച് നേരം വൈകി. രാജ്ഘട്ടത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ആറ് മണിയാകുമ്പോഴേക്കും പാർക്കിങ്ങുള്ള ഞങ്ങളുടെ ട്രാവലിലേക്ക് എത്തണമെന്നാണ് ഞങ്ങൾക്ക് ഡ്രൈവർ വിളിച്ച് പറഞ്ഞിരുന്നത്. അവിടെ നിന്നും ഞങ്ങൾക്ക് യാത്ര തിരിക്കേണ്ടതുണ്ട് മണാലിയിലേക്ക്. നൈറ്റിൽ നൈറ്റ് ഫുള്ള് യാത്രയായിരിക്കും എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങളുടെ കൂടെ ട്രെയിനിൽ വന്ന ഉമറിൻ്റെ മകളുടെ പാട്ടും കൂട്ടത്തിലുള്ള അയാളെ ആൻറ്റിമാരും അങ്കിൾമാരും എല്ലാവരും പാട്ടും പാടി കുറച്ച് ടൈം ഞങ്ങൾ സ്പെൻഡ് ചെയ്ത് ബാക്കി ഉറങ്ങി. രാവിലെ എട്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ.
ഹിമാലയൻ ആപ്പിൾ സോൺ എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഈ കാണുന്നത് ഞങ്ങളുടെ ഹോട്ടലിൻ്റെ മുൻവശമാണ്. ഇത് കഴിഞ്ഞ കൊല്ലം വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയതാണ് മൊത്തം. ഇവിടെയുള്ള ഹോട്ടൽസും വീടുകളും എല്ലാം ഒലിച്ചു പോയെന്നാണ് ഞങ്ങളോട് ഈ ഹോട്ടലിൻ്റെ ഉടമ ഞങ്ങളോട് പറഞ്ഞത്. ഇതിന് മുന്നിൽ തന്നെ ഞങ്ങളുടെ ഹോട്ടലിന് മുന്നിൽ തന്നെ ആയിട്ടൊരു വോൾവോ ബസ് കാണാം. ആ വോൾവോ ബസ് എട്ട് കിലോമീറ്റർ മുകളിൽ നിന്നും താഴത്തേക്ക് വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു വന്നതെന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് എട്ട് കിലോമീറ്റർ മുന്നോട്ട് പോയാലാണ് സാധാരണ ഹോട്ടലിൽ ടൂറിസ്റ്റ് ബസ്സുകൾ നിർത്തുന്ന പ്ലേസ്. ഇതാണ് ഹോട്ടലിൽ ഞങ്ങൾക്ക് കിട്ടിയ റൂം. ഇവിടെ നിന്ന് നേരെ ഡോറ് തുറന്ന് വിൻഡോസിലൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണുന്ന നല്ല വ്യൂ ആണ്. മലനിരകൾ മൊത്തം മഞ്ഞ് മൂടി കിടക്കണമെന്നും കാണാം. ഞങ്ങളുടെ ഫസ്റ്റ് സൈറ്റ് സീനിങ് വസിഷ്ഠ ടെമ്പിളാണ്. ഇവിടെയുള്ള രണ്ട് ടെമ്പിൾസാണ് മെയിനായിട്ട്. ഒന്ന് വസിഷ്ഠ ടെമ്പിളും പിന്നെ ഒന്ന് ഹഡിംബ ടെമ്പിളുമാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയത് വസിഷ്ഠ ടെമ്പിളിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഈ വസിഷ്ഠ ടെമ്പിളിൻ്റെ തൊട്ടായിട്ട് അവിടെ ഒരു ചെറിയ കുളമുണ്ട്. ആ കുളത്തിൽ ഏത് ടൈമിലും ഈ ചൂടുവെള്ളമാണെന്നാണ് അവിടെ പറയാറുള്ളത്. ഇവിടെ എത്ര തണുപ്പാണെങ്കിലും അവിടെ ചൂടുവെള്ളമാണ് എന്ന് അതൊന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി ഞാനൊന്ന് ഉള്ളോട്ട് പോയതാണ്. ആദ്യമൊന്നും വിശ്വസിച്ചില്ലെങ്കിലും കാല് വെച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നല്ല ചൂടുവെള്ളമാണ്. അതിൻ്റെ മുകളിലൂടെ ആവി പറക്കുന്നതും ശരിക്കും കാണാൻ നോക്കി കഴിഞ്ഞാൽ. ഈ വസിഷ്ഠ ടെമ്പിൾ കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്തായിട്ട് തന്നെ ജോഗിനി വാട്ടർഫാളുണ്ട്. അത് ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞത് ഇവിടുന്ന് ട്രക്കിങ് കഴിഞ്ഞ് ചെയ്ത് പോകേണ്ടി വരും, ഒമ്പത് കിലോമീറ്റർ ഉണ്ടെന്നാണ്. അപ്പം ഞങ്ങളൊപ്പം വന്ന അങ്കിളും ആൻറ്റിമാരും കുറച്ച് പേര് വണ്ടിയിൽ തന്നെ ഇരുന്ന്, ബാക്കിയുള്ളവർ അവിടേക്ക് നടന്നു പോയി. ഈ പോകുന്ന കട്ടയും കല്ലുമായിട്ടൊക്കെ പോകുന്നത് ഇവിടെ മുകളിലേക്ക് വീടുകൾ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ തോളിൽ കയറ്റിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ കട്ട കൊണ്ടുപോകുന്നതും അതുപോലെ സിമെൻറ്റും പൂഴിയും കമ്പികളും എല്ലാം അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കൊണ്ടുപോയി കൊണ്ട് ഇവർ മുകളിലേക്ക് എത്തിക്കുന്നതാണ്. ഞങ്ങളപ്പുറം ഈ ജോഗിനി വാട്ടർ ഫാൾ കാണാൻ വേണ്ടി ഞങ്ങളപ്പുറമുള്ള എല്ലാവരും ആ ട്രക്കിങ്ങിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ കുറച്ച് പാലങ്ങളും പിന്നെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഹോട്ടൽസും ഒക്കെ ഉണ്ട്. ഈ ട്രക്കിംഗ് കുറച്ച് പാടുള്ളത് തന്നെയാണ്. കാരണം കുത്തനെയുള്ള കയറ്റങ്ങളും മറ്റുമാണ്. അങ്ങനെ അങ്കിളും ആൻറ്റിയും ഹോട്ടലിൻ്റെ അവിടെ നിന്നു. ഞങ്ങൾ കുറച്ച് ബാക്കി പേര് ഈ വാട്ടർഫാൾ കാണാൻ വേണ്ടി മുകളിലേക്ക് പോയി. ഈ കാണുന്നതാണ് ജോഗിനി വാട്ടർഫാൾ. ഇവിടെ നിന്നും ഞങ്ങൾക്ക് അടുത്തതായി കാണാൻ പോകേണ്ടത് ഹഡിംബ ടെമ്പിളാണ്. ഹഡിംബ ടെമ്പിളിലേക്കാണ് അടുത്തതായിട്ട് ഞങ്ങൾ പോകുന്നത്. ഈ കാണുന്നത് ഹഡിംബ ടെമ്പിളിൻ്റെ മുൻവശത്ത് നിർത്തിയിരിക്കുന്ന യാക്കുകളാണ്. ഇതിൻ്റെ മുകളിൽ ഒരു കയറാൻ ഒരാൾക്ക് അമ്പത് രൂപയാണ് ഇവർ വാങ്ങുന്നത്. അതുപോലെ ഈ ഡ്രസ്സിങ് ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സാണ്. ഇത് എല്ലാവർക്കും ഇടാൻ വേണ്ടിയിട്ട് അവർ പുറത്ത് വെച്ചിട്ടുണ്ട്. അതും ഒരാൾക്ക് അമ്പത് രൂപയാണ്. പിന്നെ ഇതെല്ലാം കണ്ട് ഞങ്ങൾ ഹഡിംബ ടെമ്പിളിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് ഫോട്ടോസ്, ഞങ്ങളൊപ്പം വന്ന ആൻറ്റിമാരും ചേട്ടന്മാരും എല്ലാ ഫാമിലീസും കൂടി കുറച്ച് ഫോട്ടോസും എല്ലാം എടുത്ത് അവിടുന്ന് നേരെ മാൾ റോഡിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. നൈറ്റ് വ്യൂ ആണ് അവിടെ കൂടുതലായിട്ട് കാണാനുള്ളത്. അപ്പോൾ മാൾ റോഡിലേക്ക് ഇറങ്ങി കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഹഡിംബ ടെമ്പിളിൽ നിന്നും ഞങ്ങൾ നേരെ മാൾ റോഡിലേക്കാണ് പോയത്. ഇതാണ് മാൾ റോഡ്. അവിടുന്ന് ഹഡിംബ ടെമ്പിളിൻ്റെ അവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട് എത്താൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇവിടെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും ചെയ്ത് തിരിച്ച് റൂമിലേക്കാണ് പോയത്. അവിടെയുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. അടുത്ത ദിവസം തന്നെ ഞങ്ങൾക്ക് പോകേണ്ടത് മണാലിയെ തന്നെ ഏറ്റവും ഭംഗിയേറിയ, എല്ലാവരും കാണാൻ കൊതിക്കുന്ന, മഞ്ഞ് മൂടി കിടക്കുന്ന താഴ്വരയിലേക്കാണ്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് ആദ്യം തന്നെ അടൽ ടണൽ പാസ് ചെയ്ത് പോകേണ്ടതാണ്. അടൽ ടണൽ പാസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ അവിടേക്ക് കയറേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിരുന്നു. എല്ലാവരും ആ ഡ്രസ്സ് വാങ്ങിച്ച് ഡ്രസ്സും ഷൂസും എല്ലാം ധരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അടൽ ടണൽ പാസ് ചെയ്തത്. ഇതാണ് അടൽ ടണൽ. ഈ അടൽ ടണൽ പാസ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് സ്നോൻ്റെ കാഴ്ചകൾ കൂടുതൽ കാണാൻ സാധിക്കുകയുള്ളൂ. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അടൽ ടണൽ കയറാതെ തന്നെ അതിൻ്റെ മുന്നേ തന്നെ സ്നോ കിട്ടുന്നതാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് മുന്നേ പോയത് കൊണ്ട് അടൽ ടണൽ പാസ് ചെയ്ത് കഴിഞ്ഞാലേ ഞങ്ങൾക്ക് സ്നോ കാണാൻ കഴിയുള്ളൂ. ഞങ്ങൾക്ക് ഇന്ന് ശരിക്കും ഈ അടൽ ടണൽ പാസ് ചെയ്യാൻ കഴിയില്ല എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. കാരണം കൂടുതലായിട്ട് സ്നോ വന്നത് കൊണ്ട് തന്നെ വണ്ടി ഫോർ ഇൻറ്റു ഫോർ വണ്ടികൾക്ക് കയറാനുള്ള ചാൻസ് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ വാടകയ്ക്ക് വേറെ വണ്ടി വിളിച്ചിട്ട് പോയതാണ്. അതിൻ്റെ കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചിടത്തുനിന്ന് ഞങ്ങൾക്ക് കാണാനുള്ള ചാൻസ് കിട്ടിയതിൻ്റെ ഒരു സന്തോഷം ഞങ്ങളുടെ മുഖത്തുണ്ട്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള ഏരിയാസാണ്. ഇവിടെ ബൈക്ക് റൈഡിങ് ഉണ്ട്, സ്നോ ബൈക്ക്, പിന്നെ ഹോഴ്സ് റൈഡിങ് ഉണ്ട്, പിന്നെ യാക്കിൻ്റെ മുകളിൽ കയറുന്നുണ്ട്, പിന്നെ സ്ലൈഡിങ് ഉണ്ട്, പിന്നെ ഡൈവിങ്, പിന്നെ അതുപോലെ തന്നെ പാരാഗ്ലൈഡിങ്ങും ഉണ്ട്. പിന്നെ എല്ലാ റൈഡിനും പല പല റേറ്റ്സ് റേറ്റാണുള്ളത്. നമ്മൾ ഫസ്റ്റിൽ അവർ പറയുന്ന റേറ്റ് ഒരിക്കലും നമ്മൾ കയറരുത്. അവരോട് കുറേ ബാർഗൈനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് റേറ്റ് കുറഞ്ഞ് കിട്ടുന്നതാണ്. ഞങ്ങളവിടെ നിന്ന് ട്രൈ ചെയ്തത് ബൈക്ക് റൈഡാണ്. ഒരു ഒരാൾക്ക് ആയിരം രൂപ വെച്ചിട്ടാണ് ബൈക്ക് റൈഡിന് അവർ മേടിക്കുന്നത്. ഒരുപാട് റൈഡേഴ്സ് അവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ സ്നോ ബൈക്കാണ് ഉപയോഗിച്ച് റൈഡിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യം ഞങ്ങൾ ബാക്കിലിരുത്തി അവരാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ അവരോട് നിർബന്ധപ്രകാരം വണ്ടി ഓടിക്കാൻ ചോദിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ ഓടിച്ചു. ആ വീഡിയോസ് ഞാൻ അതിൽ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി കുറേ പിക്സ് എടുത്തു. പിന്നെ എല്ലാവരും കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ടായിരുന്നു, അതിലേക്കും തിരിഞ്ഞു. കുറച്ചധികം സമയം തന്നെ ഞങ്ങളവിടെ നിന്നുകൊണ്ട് കൊണ്ട് തന്നെ നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളും അന്നുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ നല്ല വരുന്ന ദിവസമായിരുന്നു, ഒരു സൺഡേ ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. അതുകൊണ്ട് ഈ ടണലിൻ്റെ അവിടെ ഫുള്ള് ബ്ലോക്ക് ആയതുകൊണ്ട് വണ്ടികൾ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി അവിടേക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നടന്നിട്ടാണ് ടണൽ വരെ എത്തിയത്. അവിടുന്ന് ഞങ്ങളെ പിക്ക് ചെയ്യുകയായിരുന്നു വണ്ടിയിൽ. ഇവിടുന്ന് ടണൽ കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങുന്ന പ്ലേസിൽ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. അത് ഞങ്ങൾ കുറച്ച് പേര് അതിൽ ബുക്ക് ചെയ്തിരുന്നു. അപ്പം സിപ്പ് ലൈനിൻ്റെ ഉണ്ടായിരുന്നു, അതുപോലെ പിന്നെ യാക്കിൻ്റെ മുകളിലുള്ള യാത്ര ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസ് ഞങ്ങൾ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആക്ടിവിറ്റീസ് കൂടി ചെയ്യുന്ന വീഡിയോസാണ് ഇനി കാണാൻ പോകുന്നത്.
ഏട്ടാ, മുന്നിൽ
കേട്ടോ.
അതെന്താ?
അപ്പോൾ ഇവിടുത്തെ ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ ഡ്രൈവർ പറഞ്ഞിട്ടുള്ളത് അവിടെ ഞങ്ങൾക്ക് വേണ്ടി രാത്രി ക്യാമ്പ് ഫയർ സെറ്റാക്കിയിട്ടുണ്ടെന്നാണ്. അവർ റൂമിലെത്തിക്കഴിഞ്ഞ് ഫ്രഷ് ആയതിന് ശേഷം ഫുഡ് കഴിച്ചിട്ട് രാത്രി ഒരു എട്ട് എട്ടര ആകുമ്പോഴേക്കും ക്യാമ്പ് ഫയറിൻ്റെ സെറ്റിങ്സ് സെറ്റാക്കുമെന്നും അതുപോലെ അവിടുത്തെ പാട്ടിൻ്റെ പാട്ട് പാടുന്നവർക്ക് പാട്ട് പാടാനും ഡാൻസ് കളിക്കുന്നവർക്ക് ഡാൻസ് കളിക്കാനും എല്ലാം ഉള്ള എല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചതിനും കുറച്ച് കൂടുതലായിട്ട് തന്നെയാണ് അവിടുത്തെ എല്ലാ ഹോട്ടലിലെ മെമ്പേഴ്സും പിന്നെ ഞങ്ങളോടൊപ്പം വന്ന ഡ്രൈവർ ചേട്ടനും എല്ലാവരും ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അവിടെ ഞങ്ങളൊപ്പം വന്ന അങ്കിളും ആൻറ്റിമാരും ഒരുപാട് എൻജോയ് ചെയ്ത നിമിഷമായിരുന്നു അത്.
ഇവിടെ ഇന്ന് ലാസ്റ്റ് നൈറ്റ് ആയിരുന്നു. ഇതിന് ശേഷം നാളെ രാവിലെ പത്ത് മണിക്ക് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പത്ത് ചെക്കൗട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് പിന്നെ കുളുവിലേക്കാണ് പോകേണ്ടത്. കുളുവിൽ പോകുന്നതിന് മുന്നേ കുറച്ച് പർച്ച പർച്ചേസിങ് ഏരിയാസ് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പർച്ചേസിങ്ങിനായിട്ട് ഞങ്ങൾ ഷോപ്പിൽ കയറി. അപ്പോൾ അവിടുത്തെ പ്രത്യേകത ഒരു നൂല് കൊണ്ട് ഉപയോഗിച്ച ഡ്രസ്സുകളും പിന്നെ ട്രഡീഷണൽ ഡ്രസ്സുകളൊക്കെയാണ്. എല്ലാവരും പർച്ചേസിങ്ങിലായിരുന്നു. അപ്പോൾ ഞാൻ തൊട്ട് മുന്നിലായിട്ട് അവിടെ ഡ്രിഫ്റ്റ് വുഡ് റാഫ്റ്റ് എന്ന ഷോപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് പകർത്തി. മരം കൊണ്ട് ഉണ്ടാക്കിയ ഒരുപാട് ഐറ്റംസ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ പർച്ചേസിങ്ങിലും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ഈ ഷോപ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ അതിന് നല്ലൊരു മനോഹരമായൊരു കാഴ്ച കണ്ടു. അവിടെ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഈ ആപ്പിൾ പറിക്കുക എന്നാണ് ആദ്യം കണ്ട കാഴ്ചയിൽ വിചാരിച്ചത്. പക്ഷേ അവിടെ കയറി അവരോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് അത് അവിടുത്തെ പേഴ്സിമൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. അപ്പം അവിടെ കയറിയതും രണ്ട് മൂന്ന് ഫ്രൂട്ട് ഞങ്ങൾക്ക് താഴേക്ക് എറിഞ്ഞു തന്നു. അത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് കണ്ട് ഞങ്ങൾ കയറി നോക്കി. അപ്പോൾ കിലോയ്ക്ക് നൂറ് രൂപയ്ക്ക് തരാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് എല്ലാവരും മേടിച്ച് പിന്നെ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ഓറഞ്ചിൻ്റെ ഇതുണ്ടായിരുന്നു, അതും പിക്സ് എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുളുവിലേക്കാണ് എത്തിയത്. കുളുവിൽ റിവർ റാഫ്റ്റിംഗ് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതും കുറച്ച് പേര് ചെയ്തു. ബാക്കിയുള്ളവർ വണ്ടിയിലിരുന്നു. ആ കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു പേർക്ക് അഞ്ഞൂറ് രൂപയാണ്. മാക്സിമം ആറാൾ വരെ ഒരു ഇതിൽ കയറാം, ബോട്ടിൽ കയറാവുന്നതാണ്. അവസാന ആക്ടിവിറ്റീസായ റിവർ റാഫ്റ്റിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ചു ഡൽഹിയിലേക്ക് പോകുന്ന വഴി ഈ കാണുന്ന ഡാം പണ്ടോ ഡാം എന്നാണ് അറിയപ്പെടുന്നത്. മണാലിയിലെ പ്രശസ്തമായ ഒരു ഡാമാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞങ്ങളുടെ ഹോട്ടലിന് മുന്നിൽ വെള്ളപ്പൊക്കത്തെ കഴിഞ്ഞ വർഷത്തെ വെള്ളപ്പൊക്കത്തിൽ മൊത്തം ഒലിച്ചു പോയെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഈ കാണുന്നതും അവിടുത്തെ ഒരു സ്കൂളാണ്. ആ നേരെ കാണുന്ന ബിൽഡിങ്. ആ സ്കൂളിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള പ്രദേശം ഒലിച്ചു പോയിട്ട് ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ ഇപ്പോൾ ആറ് മാസങ്ങൾക്ക് ശേഷമാണ് കുറേ റോഡുകളും മറ്റതും പുനഃസ്ഥാപിച്ച് ടൂറിസ്റ്റുകൾക്ക് വിട്ടുകൊടുത്തത്. ഞങ്ങൾ വരുന്ന വഴിക്കും പല റോഡുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡായിട്ടല്ല അവിടെ ഉള്ളത്, എല്ലാം പൊളിഞ്ഞെടുക്കുകയാണ്. എല്ലാം നന്നാക്കി കൊണ്ടുവന്ന രീതിയിലാണ് ഉള്ളത്. ഇന്നത്തെ നൈറ്റ് ഞങ്ങൾ തിരിച്ച് ഡൽഹിയിലേക്കാണ്. ഡൽഹിയിൽ ഞങ്ങൾക്ക് ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഹോട്ടലിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ എത്തിയതിന് ശേഷം ഫ്രഷായി അന്നത്തെ നൈറ്റ് അവിടെ കഴിഞ്ഞതിന് ശേഷം രാവിലെ ഞങ്ങൾക്ക് പിന്നെ പിൻ ഡൽഹിയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം വിസിറ്റ് ചെയ്യേണ്ടതുണ്ട്. മോർണിംഗ് ഞങ്ങൾക്ക് ആദ്യത്തെ സൈറ്റ് സീയിങ് ആയ കുത്തബ് മിനാറിലേക്കാണ് ആദ്യം പോകേണ്ടത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ എല്ലാവരും കുത്തബ് മിനാർ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ബാക്കിയുള്ള കാഴ്ചകൾ
And hundred rupees, sir, I explain from here. Otherwise, you will not enjoy.
ഇവിടെ നിന്നും ഞങ്ങൾക്ക് അടുത്ത് പോകേണ്ടത് ലോട്ടസ് ടെമ്പിളിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഒരുപാട് ഡൽഹിയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊട്ടും താമസിക്കാതെ തന്നെ അവിടുന്ന് നേരെ ലോട്ടസ് ടെമ്പിളിലേക്ക് വിട്ടു. ഇന്ന് ഒരുപാട് ഡൽഹിയിലെ ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾക്ക് ഇനിയും കവർ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ഇവിടേക്ക് കയറുന്നതിന് മുന്നേ തന്നെ നമുക്ക് കുറേ ഇൻസ്ട്രക്ഷൻസ് തരുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് ചെരുപ്പ് അഴിച്ചിട്ട് വേണം, പുറമെ കുറച്ച് മുന്നേ തന്നെ അഴിച്ചിട്ട് വേണം നമുക്ക് കയറാനായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഇതൊരു മെഡിറ്റേഷൻ ഏരിയയും കൂടിയാണ്. അപ്പം ഇവിടെ കയറുമ്പോൾ നിശബ്ദത പാലിക്കാൻ വേണ്ടിയിട്ടും എല്ലാം നമ്മൾ ഒരു ക്ലാസ് എടുത്ത് തരുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറാണ്. ഇവിടെ നിന്നും ഞങ്ങൾക്ക് അടുത്തതായിട്ട് ഞങ്ങളുടെ ചാർട്ട് പ്രകാരം ഉള്ളത് റെഡ് ഫോർട്ടിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ റെഡ് ഫോർട്ടിലേക്ക് നീങ്ങി.
ഇങ്ങോട്ടോ?
ഇങ്ങോട്ടല്ലേ?
മുന്നേ പോയ്ക്കോ, മുന്നേ പോ.
റെഡ് ഫോർട്ടിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് അടുത്തായിട്ട് പോകാനുള്ളത് ഇന്ത്യ ഗേറ്റിലേക്കായിരുന്നു. ഇന്ത്യ ഗേറ്റും പിന്നെ തൊട്ട് മുന്നിലായിട്ടുള്ള രാഷ്ട്രപതി ഭവനും രണ്ട് പ്ലേസും കൂടി കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത യാത്ര. ഞങ്ങൾ ഈവനിങ് ആറ് മണിയോട് അടുത്തിട്ടാണ് അവിടെ എത്തിയത്, ഇന്ത്യ ഗേറ്റ് മുന്നോട്ടേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെളിച്ചമുള്ള ഈ ഒരു കാഴ്ചയും പിന്നെ അതിന് ശേഷമുള്ള ലൈറ്റുകൾ ഉള്ള കാഴ്ചയും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ ഈ ടൈമിൽ എത്തിച്ചേരുന്നുണ്ട്. കാരണം ഈ ആറ് മണിക്ക് ശേഷം ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും ഇവിടെ ലൈറ്റ് വെച്ചിട്ടുള്ള ഒരു മനോഹരമായ ദൃശ്യം എല്ലാവരും കാണാൻ വരാറുണ്ട്, ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ രാഷ്ട്രപതി ഭവൻ്റെ മുന്നോട്ടാണ് പോയത്. അവിടെ കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണത്, വെളിച്ചമുള്ളപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഈവനിങ് അവിടെയും ലൈറ്റുള്ള വീഡിയോസ് പോകുന്ന വഴി എടുത്തിരുന്നു. ഞങ്ങൾക്ക് ഇന്ന് ഈ ഹോട്ടലിൽ പോയതിന് ശേഷം അടുത്ത ഡേ ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്. ഞങ്ങൾക്ക് പിന്നെ പോകാനുള്ളത് ആഗ്രയിലേക്കാണ്. ആഗ്രയിൽ ആഗ്ര ഫോർട്ടും പിന്നെ അതിനുശേഷം താജ്മഹലും കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ടൂറിൻ്റെ പാക്കേജ് മൊത്തം കഴിയുകയാണ്. അതിനുശേഷം രാത്രി ട്രെയിന് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നര ദിവസത്തിനുള്ളിൽ തിരിച്ച് നാട്ടിലേക്ക് തന്നെ തിരിക്കാനാണ്. പിറ്റേ ദിവസം ഞങ്ങൾ അതിരാവിലെ തന്നെ ഡൽഹിയിൽ നിന്നും ആഗ്രയിലേക്ക് തിരിച്ചു. കാരണം മുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ തന്നെ യാത്ര ചെയ്യേണ്ടതുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആഗ്രയിലെത്തി. ആഗ്ര ഫോർട്ടിന് മുന്നിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആഗ്ര ഫോർട്ടിലേക്ക് കാഴ്ചകൾ കാണാൻ കയറി. ബാക്കി കാഴ്ചകൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്.
ഓ, മെറ്റീരിയൽസ് ഒക്കെ സെയിമാ ഉണ്ടാക്കിയ.
ആ, ഞങ്ങൾ തന്നെ പണിയെടുത്തേ. അതുകൊണ്ട് അതിനകത്തെ ഒരു ഇത് കണ്ടോ? അതിനകത്തെ ഒരു ഇത് കണ്ടോ? ഒരു ഒരു വേ അങ്ങോട്ട് കണ്ടോ?
വഴിയുണ്ടല്ലേ?
ഏ വഴിയുണ്ട്, വഴിയുണ്ട്.
വഴിയുണ്ടല്ലേ അതിൻ്റെ?
കിട്ടുമോ? കബറിടം.
ആഗ്ര ഫോർട്ടിൻ്റെ മുകളിൽ നിന്ന് ജനവാതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ദൂരത്തു നിന്നുമുള്ള താജ്മഹലിൻ്റെ അതിമനോഹരമായ ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് അടുത്തതായിട്ട് പോകേണ്ടതും താജ്മഹലിലേക്ക് തന്നെയാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിച്ചതിന് ശേഷമാണ് താജ്മഹലിലേക്ക് പോകുന്നത്. താജ്മഹലിൻ്റെ ടിക്കറ്റ് കൗണ്ടറിന് മുന്നിൽ നിന്നും നമുക്ക് ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ പിന്നെയും പോകേണ്ടതുണ്ട്. സാധാരണ നടക്കാൻ പറ്റാത്തവർക്കും മറ്റുള്ളവർക്കും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വണ്ടിയുണ്ട്. അപ്പോൾ അതിൽ എല്ലാവർക്കും ഇരുപത് രൂപ ചാർജ് വെച്ചാണ് ഈടാക്കുന്നത്. നമുക്ക് ഓൾറെഡി നേരം വൈകിക്കൊണ്ട് വന്ന ടൈമില്ല. അതുകൊണ്ട് നമ്മളും ആ വണ്ടിയിൽ കയറി നേരെ താജ്മഹലിൻ്റെ മുന്നിലെത്തി. അവിടുന്ന് ജസ്റ്റ് കുറച്ച് ഗേറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് എൻട്രൻസാണ്. ഒരുപാട് ചെക്കിങ്ങും കാര്യങ്ങളും ഇതിലൂടെ തന്നെ ഉണ്ട്. നമുക്ക് താജ്മഹലിൻ്റെ മുകളിലോട്ട് കയറുന്നതിന് മുന്നേ തന്നെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ താജ്മഹലിലേക്ക് കയറുകയായിരുന്നു.
ഞങ്ങൾ താജ്മഹലിൽ എത്തിയ ദിവസം ഒരു ഹോളിഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വന്ന ദിവസമായിരുന്നു. ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ഏറ്റവും നല്ലത് വർക്കിംഗ് ഡേയിൽ രാവിലെ മോർണിംഗ് എത്തുകയാണെങ്കിൽ ആരും ആളുകൾ വളരെ കുറവായിരിക്കും. കഴിയുന്നതും വരുന്നവർ ഓൺലൈനിൽ ബുക്കിംഗ് ചെയ്ത് ടിക്കറ്റ് നേരത്തെ തന്നെ എടുത്ത് വെച്ച് വരേണ്ടതാണ്. അല്ലാത്തവർക്ക് ഇവിടെ വന്നിട്ട് ഒരുപാട് വരി നിന്ന് മേടിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ഓൾറെഡി ഒരു ബുക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കയറുന്നതിന് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവർ ഒരുപാട് നേരം വരി നിന്നതിന് ശേഷമാണ് അങ്ങോട്ട് കയറാൻ സാധിക്കുക. ഇന്ന് താജ്മഹൽ കണ്ടതിന് ശേഷം രാത്രിയത്തെ ട്രെയിനിൽ ഞങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. ഇന്നത്തോടെ ഞങ്ങളുടെ ട്രിപ്പ് അവസാനിക്കുകയാണ്. ഞങ്ങൾ ഈ ട്രിപ്പിന് ഉപയോഗിച്ച ഏജൻസിയായ സീസണൽ ട്രിപ്പ്, അവരുടെ എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്. അവരുടെ ഈ ഹോട്ടൽസ് ആയാലും പിന്നെ റൂമും പിന്നെ ഞങ്ങൾക്കുള്ള ഫുഡും പിന്നെ ട്രാവലിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെയധികം നല്ല കെയറിങ്ങോടെയാണ് അവർ ചെയ്യുന്നത്.